പ്രിയപ്പെട്ടവരെ, 2026 ജനുവരി മാസം 1-ാം തീയതി മുതൽ 2026 ഡിസംബർ മാസം 31-ാം തീയതി വരെയുള്ള കാലഘട്ടത്തിൽ മകം നക്ഷത്രക്കാർക്ക് എപ്രകാരമായിരിക്കും എന്നതിനെക്കുറിച്ചുള്ള ഒരു വീഡിയോ ആണിത്. അതായത് ഇവരുടെ സാമ്പത്തികപരം, തൊഴിൽപരം, ആരോഗ്യപരം, കുടുംബപരം, വിദ്യാഭ്യാസപരമായിട്ടുള്ള കാര്യങ്ങൾ എപ്രകാരം പോകും, ഇവർക്ക് വന്നു ചേരാനുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണ്, ഇവർക്ക് ഉണ്ടാകാൻ സാധ്യതയുള്ള ദോഷങ്ങൾ എന്തൊക്കെയാണ്, ദോഷങ്ങൾക്കുള്ള പരിഹാരം എന്തൊക്കെയാണ്, മാത്രമല്ല മാർച്ച്, സെപ്റ്റംബർ, ഒക്ടോബർ മാസങ്ങളിൽ ഇവരുടെ ലൈഫിലുണ്ടാകുന്ന പ്രത്യേകതരം മാറ്റങ്ങൾ എന്തൊക്കെയാണ്, ഓരോ മാസത്തെ ഫലങ്ങൾ എന്തൊക്കെയാണ് എന്നതിനെക്കുറിച്ചുള്ള ഒരു വ്യക്തമായ കാഴ്ചപ്പാട് നൽകുന്ന ഒരു വീഡിയോ ആയിരിക്കും ഇത്. നിങ്ങളുടെ ജീവിതത്തെ 2026 വർഷത്തിൽ കൃത്യമായൊരു ദിശാബോധത്തോടു കൂടി മുന്നോട്ട് കൊണ്ടുപോകാനും ദോഷങ്ങളെ കണ്ടറിഞ്ഞ് നിങ്ങൾക്ക് അതിൽ നിന്ന് ശരിയായ ജീവിതപാത തിരഞ്ഞെടുക്കാനും അവസരം ലഭിക്കാൻ ഈ വീഡിയോ പൂർണ്ണമായിട്ട് കാണുന്നത് ഏറ്റവും ഉചിതമായിട്ടുള്ള ഒരു കാര്യമായിരിക്കും. നമസ്കാരം, ഞാൻ RJ IYER HARICHANDHANAMADOM. ഹൈന്ദവ ആചാര സംബന്ധമായ ജ്യോതിഷ മോട്ടിവേഷൻ സംബന്ധമായ ഒട്ടേറെ കാര്യങ്ങൾ മനസ്സിലാക്കുന്നതിന് ഒരു വാട്സപ്പ് ചാനൽ നമുക്കുണ്ട്. ഇതിൻ്റെ കീഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും അതിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിലൂടെ ചാനൽ ജോയിൻ ചെയ്താൽ നിങ്ങളുടെ പിറന്നാളിന്, നിങ്ങളുടെ കുടുംബ അംഗങ്ങളുടെ പിറന്നാളിന് സൗജന്യമായിട്ട് പുഷ്പാഞ്ജലി അർച്ചനകൾ നടത്തി കിട്ടുന്നതാണ്. മാത്രമല്ല, ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേര്, നിങ്ങളുടെ വയസ്സ്, നിങ്ങളുടെ നക്ഷത്രം ഇവ രേഖപ്പെടുത്തിയാൽ ഇവിടെ നടക്കുന്ന പൂജാ പ്രാർത്ഥനകളിൽ നിങ്ങളെ ഉൾക്കൊള്ളിക്കുന്നതാണ്. ഒരു മാസത്തേക്കായിരിക്കും ഇപ്രകാരം ചെയ്യുന്നത്. കൂടുതലായിട്ട് വേണമെന്നുള്ളവർ ഇനി തൊട്ട് ഇതിൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളുടെ കീഴിൽ നിങ്ങളുടെ ഡീറ്റെയിൽസ് ഇപ്രകാരം കൊടുത്താൽ മതി. അതിനായിട്ട് നിങ്ങൾ ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ അത് ചെയ്യുവാനും ഒപ്പം തന്നെ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും താല്പര്യപ്പെടുകയാണ്. എങ്കിൽ മാത്രമായിരിക്കും റെക്കമെൻഡേഷനായിട്ടും നോട്ടിഫിക്കേഷനായിട്ടും ഇതിലെ വീഡിയോകൾ നിങ്ങൾക്ക് ലഭ്യമാകുക. അപ്പോൾ നിങ്ങൾക്കത് പ്രയോജനപ്പെടുത്താൻ കഴിയുക. 2026 വർഷം മകം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഒരു കാലയളവാണ്. എങ്കിലും ഗുണാധിക്യം കൂടുതലായിട്ടുള്ള കാലഘട്ടം തന്നെയായിരിക്കും. അതായത് കഴിഞ്ഞ വർഷം നമ്മൾ പകുതിയിൽ നിർത്തിയിട്ട് പൂർത്തിയാക്കാൻ കഴിയാതെ പോയ കാര്യങ്ങളെ നമുക്ക് ഈ വർഷം മുന്നോട്ട് കൊണ്ടുപോയിട്ട് അത് ശരിയായ രീതിയിൽ ശരിയായ പാതയിൽ എത്തിച്ചേർക്കുവാൻ കഴിയുന്നതാണ്. തൊഴിൽപരമായിട്ട് നോക്കുമ്പോൾ ഇവർക്ക് തൊഴിലിൽ പുരോഗതി ഉണ്ടാകാൻ സാധ്യതയുള്ള കാലഘട്ടമാണ്. വിദേശത്ത് തൊഴിൽ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള യോഗമുണ്ട്. നാട്ടിൽ തൊഴിലിൽ പ്രൊമോഷനോ മറ്റോ ഒക്കെ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരവും വന്നു ചേരും. എന്നാൽ ഒരു തൊഴിൽ വിട്ട് മറ്റൊരു തൊഴിലിലേക്ക് മാറ്റാൻ ആഗ്രഹിക്കുന്നവർക്ക് ചെറിയ തടസ്സങ്ങൾ ഉണ്ടായി വരുന്നതാണ്. PSC വഴിക്ക് തൊഴിൽ നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് വളരെ വിലപ്പെട്ട ഒരു കാലയളവായിരിക്കും. നിങ്ങളുടെ ഇപ്പോഴത്തെ ശ്രമം കൊണ്ട് നിങ്ങൾക്ക് പുതിയ ജോലിയിലേക്ക് എത്തിച്ചേരാനുള്ള ആ തടസ്സങ്ങളുടെ വലിയൊരു കൂന നിങ്ങൾക്ക് മറികടക്കാൻ ഈ ഒരു കാലയളവിലുള്ള ശ്രമം മൂലം സാധിക്കുന്നതാണ്. ലിസ്റ്റിലൊക്കെ കയറി പറ്റാനും ചിലപ്പോൾ ഒരു തൊഴിലിലേക്ക് വർഷാവസാനത്തോടു കൂടി എത്തിച്ചേരാനും നിങ്ങളെ ഈ ഒരു കാലയളവ് സഹായിക്കുന്നതാണ്. പഠനവുമായി ബന്ധപ്പെട്ട് വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്കും അതിനുള്ള അവസരം കിട്ടുന്നതാണ്. എന്നാൽ വിദേശത്ത് തൊഴിൽ ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് നേരിയ പ്രതിസന്ധികൾ ഉണ്ടായി വരാം. വിദേശത്ത് നിന്ന് നാട്ടിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരം ഉണ്ടായി വരുന്നതാണ്. ആരോഗ്യപരമായിട്ടുള്ള കാര്യത്തിലേക്ക് നോക്കുമ്പം ചെറിയ രോഗങ്ങളെ അവഗണിക്കരുത് എന്നുള്ളൊരു കാര്യം എടുത്തു പറയുന്നുണ്ട്. ചെറിയ നിസ്സാരമായി കരുതിയിരിക്കുന്ന ചില രോഗങ്ങൾ നമ്മുടെ അശ്രദ്ധ കൊണ്ട് മൂർധന്യത്തിലേക്ക് വരാം. അതുകൊണ്ട് തന്നെ ഷുഗർ, പ്രഷർ, കൊളസ്ട്രോൾ അങ്ങനെയൊക്കെയുള്ള ജീവിതശൈലിയുമായി ബന്ധപ്പെട്ട രോഗങ്ങളെ നമ്മൾ ഗൗരവത്തോടു കൂടി തന്നെ കാണേണ്ടുന്ന കാലയളവാണ്. പുതിയ ചിട്ടയോടുകൂടിയുള്ള ജീവിതശൈലിയിലൂടെ നമ്മുടെ പഴയ രോഗങ്ങളെയൊക്കെ മറികടക്കാനും രോഗത്തെ നിയന്ത്രണത്തിൽ കൊണ്ടുവരാനും മരുന്നുകളുടെ അളവ് കുറയ്ക്കാനും ഈ ഒരു കാലയളവ് ഗുണകരമാണ്. വളരെയധികം ശരീരഭാരം ഉള്ളവർക്ക് ശരീരത്തിന്റെ മേധസ്സിനെയൊക്കെ കുറച്ചുകൂടി ആരോഗ്യവത്താക്കാനും കഴിയുന്ന ഒരു കാലഘട്ടമായിരിക്കും. പുതിയ ചില ഡയറ്റ് പ്ലാനുകളൊക്കെ ഈ ഒരു കാലഘട്ടത്തിൽ നമ്മൾ ഏറ്റെടുത്തേക്കും. ആന്തരിക അവയവവുമായി ബന്ധപ്പെട്ട ചില രോഗങ്ങൾ ഉണ്ടാകാൻ സാധ്യത ഉള്ളതിനാൽ നമ്മുടെ രക്തസമ്മർദ്ദം, അതുപോലെ ഷുഗർ നില, അതൊക്കെ നമ്മൾ കുറച്ചധികം ശ്രദ്ധിക്കേണ്ടുന്ന കാലയളവായിരിക്കും. ആരോഗ്യവർദ്ധനവിന് വേണ്ടിയിട്ടുള്ള പുതിയ ചില ചിട്ടകൾ ആരംഭിക്കും. യോഗ, അതുപോലെ തന്നെ നടത്തം, അങ്ങനെയുള്ള കാര്യങ്ങളിലൂടെ നിങ്ങൾക്ക് ആരോഗ്യവർദ്ധനവ് ഉണ്ടാകുന്ന കാലഘട്ടം കൂടിയായിരിക്കും. വിഷ്ണുപ്രീതി വരുത്തുന്നത് മൂലം നിങ്ങളുടെ ജീവിതത്തിൽ പുതിയ ആരോഗ്യപരമായിട്ടുള്ള മാനങ്ങൾ കൈവരിക്കാൻ കഴിയുന്നതാണ്. ധനമേന്മയുമായി ബന്ധപ്പെട്ട കാര്യത്തിലേക്ക് വരുമ്പോൾ നമ്മുടെ ചെലവ് കാര്യങ്ങളെ നിയന്ത്രിക്കുന്നത് കുറേയധികം വിജയിക്കുന്ന ഒരു കാലഘട്ടമായിരിക്കും. പാഴ്ചെലവിനെ നിയന്ത്രിക്കാനുള്ള പുതിയ പദ്ധതികൾ ആവിഷ്കരിക്കുന്നതാണ്. ഏറ്റെടുത്ത കാര്യങ്ങൾ കൃത്യമായി നിർവഹിക്കുന്നതിലൂടെ സാമ്പത്തിക ലാഭം ഉണ്ടായി വരുന്നതാണ്. എന്നാൽ പൂർവ്വമായിട്ട് തൊട്ട് മുമ്പ് വരെ ഉണ്ടാക്കി വെച്ച ബാധ്യതകൾ കൂടുതലായിട്ടുള്ളവർക്ക് ഈ ഒരു കാലയളവ് കുറച്ച് സ്ട്രഗിളിന്റെ കാലഘട്ടമായിരിക്കും. അതിനെ കുറച്ചു കൊണ്ടുവരുവാനുള്ള നടപടികളായിരിക്കും നിങ്ങൾ സ്വീകരിക്കുക. വസ്തു വാങ്ങുക, വിൽക്കുക തുടങ്ങിയ കാര്യങ്ങൾക്ക് ചില തടസ്സങ്ങൾ നേരിട്ടേക്കാം. എങ്കിലും വസ്തു കൂടുതൽ കാലമായിട്ട് വിൽക്കാതെ കിടക്കുന്നവർക്ക് ചില പുതിയ വ്യക്തികളുടെ സാമീപ്യത്തിൽ നിന്ന് വസ്തു വിൽക്കാനുള്ള അനുകൂലാവസ്ഥ തെളിഞ്ഞു കിട്ടുന്നതാണ്. ചിട്ടി, ലോണ് മുതലായവ ലഭിക്കാൻ സാധ്യത കൂടുതലുള്ള കാലഘട്ടമാണ്. തൊഴിലിൽ നിന്ന് വരുമാനം വർദ്ധിച്ചു വരാനും ഈ ഒരു കാലയളവ് ഗുണകരമായി കാണുന്നുണ്ട്. അമിതമായ ചെലവ് വരുത്തുന്ന ചില പദ്ധതികളിൽ നിന്ന് നമ്മൾ മാറി നിൽക്കേണ്ടതുണ്ട്. EMIയിലേക്ക് കൂടുതൽ ആശ്രയിക്കുക, ക്രെഡിറ്റ് കൂടുതലായിട്ട് എടുക്കുക തുടങ്ങിയ ശീലങ്ങൾ പാടെ ഒഴിവാക്കേണ്ടുന്ന ഒരു കാലഘട്ടമായിരിക്കും ഇത്. ദാമ്പത്യവുമായി ബന്ധപ്പെടുത്തി ചിന്തിച്ചു നോക്കുമ്പോൾ ദാമ്പത്യ മേഖല കുറച്ചുകൂടി ഈശ്വരാധീനം വർദ്ധിച്ചു വരുന്ന കാലയളവായിട്ട് കാണുന്നുണ്ട്. കുടുംബത്തിനകത്തുണ്ടായിരുന്ന അസ്വസ്ഥതകൾക്ക് പരിഹാരം തേടുന്നതാണ്. പുതിയ നീക്കങ്ങളിലൂടെ വരുമാനം വർദ്ധിപ്പിക്കാനുള്ള സാധ്യത തെളിയുന്നത് കുടുംബത്തിനകത്തെ അരിഷ്ടതകൾ മാറാൻ കുറേയധികം സഹായകരമാകും. പ്രായാധിക്യമുള്ള ആൾക്കാർക്ക് രോഗങ്ങൾ വർദ്ധിക്കുന്നത് പാഴ്ചെലവിന് കാരണമാകുന്നത് ഉത്കണ്ഠയെ കൂട്ടുന്നതാണ്. വീട് നിർമ്മാണം പൂർത്തിയാക്കുവാനും ഉള്ള വീട് പുതുക്കിപ്പണിയാനുള്ള യോഗം കാണിക്കുന്നുണ്ട്. കുടുംബസ്വത്ത് ഭാഗിച്ചു കിട്ടാനും സാധ്യത കൂടുതലുള്ള കാലഘട്ടമാണിത്. പരസ്പരം വേർപിരിയാൻ തയ്യാറെടുത്തിരിക്കുന്നവർക്ക് അതിനുള്ള അവസരം തുറന്നു കിട്ടുന്നതാണ്. എന്നാൽ വേർപിരിയലിന്റെ വക്കിലെത്തിച്ചേർന്നവർക്ക് മധ്യസ്ഥത വഹിച്ചുകൊണ്ടുള്ള ചില വാക്കുകൾ കൊണ്ട് പരസ്പരം വീണ്ടും ഒന്നിച്ച് ജീവിച്ചു പോകാനുള്ള അവസരവും തെളിഞ്ഞു കിട്ടുന്നതാണ്. ഇനി മാസഫലത്തിലേക്ക് വരാം. ജനുവരി മാസത്തിൽ ഏറ്റെടുത്ത കാര്യങ്ങൾ പൂർത്തിയാക്കുന്നതാണ്. എന്നാൽ അനാവശ്യമായിട്ട് ഏറ്റെടുത്ത് വയ്ക്കുന്ന ബാധ്യതകൾ ശിരസിന് മുകളിൽ കനമായി ഭവിക്കുന്നതാണ്. പണയത്തിലിരിക്കുന്ന സ്വർണ്ണാഭരണങ്ങളൊക്കെ തിരിച്ചെടുക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. ഭൂമി വിൽപ്പനയുമായി ബന്ധപ്പെട്ട നീക്കങ്ങൾ വിജയത്തിലെത്തിച്ചേരും. പുതിയ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നതാണ്. വാഹനം മേടിക്കുവാൻ ആഗ്രഹമുള്ളവർക്ക് അതിനുള്ള അവസരം തുറന്നു കിട്ടുന്നതാണ്. ഫെബ്രുവരി മാസത്തിൽ കരാർ ജോലിയിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് ഗുണകരമായിട്ടുള്ള കാലയളവാണ്. ഏറ്റെടുത്ത പദ്ധതികൾ ഭംഗിയായി പൂർത്തീകരിക്കാൻ പറ്റും. അതിൽ നിന്ന് ധനലാഭം ഉണ്ടായി വരികയും ചെയ്യും. വസ്ത്രനിർമ്മാണ മേഖലയിലോ വസ്ത്ര വിൽപ്പനയുമായി ബന്ധപ്പെട്ട മേഖലയിലോ പ്രവർത്തിക്കുന്നവർക്ക് കാലം ഗുണകരമായിരിക്കും. പ്രണയബന്ധത്തിൽ ചെറിയ കല്ലുകടികൾ ഉണ്ടായി വന്നേക്കാം. ആവശ്യമില്ലാത്ത കാര്യത്തിന് അടുത്ത ബന്ധുക്കളോട് തർക്കിച്ച് മനസ്സുഖം നഷ്ടപ്പെടുത്തിയേക്കാം. വിദ്യാർത്ഥികൾക്ക് പഠനകാര്യങ്ങളിൽ കൂടുതൽ താല്പര്യം ഉണ്ടായി വരുന്നതാണ്. വീട്ടിലെ വളർത്തുമൃഗങ്ങൾക്ക് നേരിയ രോഗങ്ങൾ ഉണ്ടായി വരാൻ സാധ്യത കൂടുതലുള്ള കാലഘട്ടമാണ്. മാർച്ച് മാസത്തിൽ അധ്യാപകർ, കൃഷിക്കാർ മുതലായവർക്ക് ഗുണപരമായിട്ടുള്ള കാലയളവാണ്. വിദ്യാർത്ഥികൾക്ക് പഠന സംബന്ധമായിട്ടുള്ള ഭയം വർദ്ധിച്ചു വരുന്ന കാലഘട്ടമായിരിക്കും. വിദേശത്ത് നിന്ന് നാട്ടിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരം ഒരുങ്ങിക്കിട്ടും. ഇവിടെ നിന്ന് വിദേശത്തേക്ക് പഠനാവശ്യത്തിന് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരവും തുറന്നു കിട്ടുന്നതാണ്. വാതസംബന്ധമായ രോഗങ്ങളുള്ളവർക്ക് ഈ ഒരു കാലയളവ് കുറച്ച് കഠിനതരമായിരിക്കും. നഷ്ടപ്പെട്ടു പോയി എന്ന് കരുതുന്ന ചില സാധന സാമഗ്രികൾ തിരികെ കൈവശം വന്നു ചേരാനുള്ള യോഗമുണ്ട്. ഏപ്രിൽ മാസത്തിൽ അകന്നിരുന്ന ബന്ധുക്കളുമായി കണ്ടുമുട്ടാനും സുഹൃത്തുക്കളുമായി സൗഹൃദം പുതുക്കുവാനുള്ള അവസരം വന്നു ചേരുന്നതാണ്. ദീർഘകാലമായി ആഗ്രഹിച്ചിരുന്ന ഒരു സ്ഥലത്തേക്ക് യാത്ര പോകാനുള്ള അവസരം കിട്ടുന്നതാണ്. സർക്കാർ തലത്തിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് കാലം അനുഗുണമായിട്ടുള്ളതാണ്. പരീക്ഷാദികളിലൊക്കെ മികച്ച വിജയം നേടാൻ ഈ ഒരു കാലയളവ് ഗുണകരമായിരിക്കും. ഉപരിപഠനവുമായി ബന്ധപ്പെട്ട സാധ്യത കൂടുതൽ തെളിഞ്ഞു നിൽക്കുന്ന കാലഘട്ടമായിരിക്കും ഇത്. മെയ് മാസത്തിൽ സാമ്പത്തിക അച്ചടക്കമില്ലാത്തത് കൊണ്ട് തന്നെ കുറച്ച് ധനനഷ്ടം ഉണ്ടായി വരുന്ന ഒരു അവസ്ഥ ഉണ്ടായി വരുന്നതാണ്. അയൽപ്പക്കക്കാരുമായിട്ട് വാക്തർക്കങ്ങൾക്ക് കാരണമാകുന്നതാണ്. വസ്തുവുമായി ബന്ധപ്പെട്ട വിൽപ്പനകളിൽ കുറച്ചുകൂടി ജാഗ്രത പാലിച്ചില്ലെങ്കിൽ കുറച്ച് ധനം കൂടുതലായി നഷ്ടപ്പെട്ടു പോകാനുള്ള സാധ്യതയുണ്ട്. ബന്ധുക്കൾ തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസത്തെ മധ്യസ്ഥത വഹിച്ചുകൊണ്ട് തന്നെ നേർവഴിയിലേക്ക് എത്തിച്ചേർക്കും. പല ഘട്ടങ്ങളിലായി മടിച്ചു നിന്ന ചില കാര്യങ്ങളിൽ ഇറങ്ങിത്തിരിച്ച് വിജയം കരസ്ഥമാക്കും. ജൂൺ മാസത്തിൽ ആരോഗ്യ സംബന്ധമായ ചില പ്രയാസങ്ങളുണ്ടാകും. അലർജി രോഗങ്ങളുള്ളവർ കുറച്ചുകൂടി ശ്രദ്ധ പാലിക്കുക. ഈശ്വരപുണ്യം വർദ്ധിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കർമ്മങ്ങൾ ചെയ്യുന്നതാണ്. കുടുംബത്തിനകത്ത് അസ്വാരസ്യങ്ങൾ വർദ്ധിച്ചു വരുന്നതിനാൽ ചിലപ്പോൾ വീട് വിട്ട് മാറി നിൽക്കാനുള്ള പ്രവണത ഏറി വരും. കലാകാരന്മാർ, സാഹിത്യ പ്രവർത്തകർക്കൊക്കെ അംഗീകാരം കിട്ടുന്ന ഒരു കാലയളവായിരിക്കും ഇത്. ജൂലൈ മാസത്തിൽ പുതിയ ജോലിയിലേക്ക് ചേരാൻ കഴിയുന്നതാണ്. പോലീസ്, പട്ടാളം, ഡോക്ടർമാർ അങ്ങനെയുള്ള വിഭാഗത്തിൽ വർക്ക് ചെയ്യുന്നവർക്ക് കാലം അനുഗുണമായിരിക്കും. പുതിയ വീട് വയ്ക്കാനുള്ള തയ്യാറെടുപ്പുകൾ നടത്തുന്നതാണ്. ഉത്തരവാദിത്വപ്പെട്ട സ്ഥലങ്ങളിൽ കാണിക്കുന്ന ഉദാസീനതകൾ പിന്നീട് പഴി കേൾക്കുന്ന ഒരവസ്ഥയിലേക്ക് എത്തിച്ചേർക്കും. കാലുകളുമായി ബന്ധപ്പെട്ട മുറിവ്, ചതവ് മുതലായവ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. ഓഗസ്റ്റ് മാസത്തിൽ സമ്മാനാദികൾ ലഭ്യമാകുന്നതാണ്. പുതിയ ഇലക്ട്രോണിക് വസ്തുക്കൾ സ്വന്തമാക്കാനുള്ള അവസരം ഉണ്ടായി വരും. ഏറെ നാളായി കാത്തിരുന്ന ചില വിശേഷ അവസരങ്ങൾ കൈവരുന്നതാണ്. പൊതുജന അഭിപ്രായം വർദ്ധിച്ചു വരുന്ന കാലഘട്ടമായിരിക്കും. മനസ്സിന് അസന്തുഷ്ടി വരുത്തുന്ന ചില വാർത്തകൾ കേൾക്കാൻ സാധ്യതയുണ്ടെങ്കിലും മാസാവസാനത്തോടുകൂടി കർമ്മമേഖല പുഷ്ടിപ്പെടുകയും മനസ്സിന് സൗഖ്യം ലഭിക്കുകയും ചെയ്യും. സെപ്റ്റംബർ മാസത്തിൽ പുതിയ വിനോദ പദ്ധതികളിൽ ഏർപ്പെടുകയും മനസ്സിന് ഉല്ലാസം വരുന്ന കാര്യങ്ങളിലേക്ക് ചെന്ന് ചേരുകയും ചെയ്യുന്നതാണ്. സാമ്പത്തിക കാര്യങ്ങളിൽ വളരെയധികം നിയന്ത്രണം പാലിക്കേണ്ടുന്ന ഒരു കാലയളവായിരിക്കും ഇത്. വേറൊരു കാര്യത്തിന് വേണ്ടിയിട്ട് കരുതി വെച്ചിരിക്കുന്ന ധനം മറ്റൊരു അത്യാവശ്യമല്ലാത്ത കാര്യത്തിലേക്ക് ചെലവഴിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. കല്യാണവുമായി ബന്ധപ്പെട്ട ചടങ്ങുകളിൽ പങ്കെടുക്കാൻ യോഗമുണ്ട്. കല്യാണം ആഗ്രഹിച്ചിരിക്കുന്നവർക്ക് അതിനുള്ള അവസരം ലഭ്യമാകുന്ന കാലയളവും കൂടിയായിരിക്കും ഇത്. നൂതന വസ്ത്രം, പുതിയ തൊഴിൽ മേഖല മുതലായവ തുറന്നു കിട്ടുന്ന കാലയളവുമാകും. ഒക്ടോബർ മാസത്തിൽ ഈശ്വരീയ പുണ്യം വർദ്ധിച്ചു വരുന്ന കാലയളവായിരിക്കും. വിശേഷ പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കാനുള്ള യോഗമുണ്ട്. മോശമെന്ന് പറയിച്ചവരെ കൊണ്ട് തന്നെ നല്ലതെന്ന് പറയിപ്പിക്കാൻ തരത്തിലുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്നതാണ്. പരാജയത്തിൽ നിന്ന് വിജയത്തിലേക്കുള്ള ചവിട്ടുപടി ഈ ഒരു മാസക്കാലയളവിൽ ഉണ്ടായി വരുന്നതാണ്. പുതിയ പദ്ധതികളിലൂടെ നേട്ടം കൈവരിക്കാൻ കഴിയുന്നതാണ്. ഉദര സംബന്ധമായ വൈഷമ്യങ്ങൾ മാസാവസാനം ഉണ്ടായി വരാൻ സാധ്യത കൂടുതലുണ്ട്. നവംബർ മാസത്തിൽ ജോലിയിലുള്ള അശ്രദ്ധ മൂലം ധനനഷ്ടം ഉണ്ടായി വരാൻ സാധ്യതയുള്ളതുകൊണ്ട് കരുതലോടുകൂടിയിരിക്കണം. സുഹൃത്തുക്കളുമായി വാക്കേറ്റം ഉണ്ടാകാനുള്ള സാധ്യതയും ഈ ഒരു കാലയളവിലുണ്ട്. വളരെ കൂർത്ത വസ്തുക്കൾ കൈകാര്യം ചെയ്യുമ്പോൾ സൂക്ഷ്മത വേണം. ശരീരത്തിൽ തുളച്ചുള്ള പ്രയാസങ്ങൾ ഉണ്ടാവാനും ഈ ഒരു കാലയളവ് കാരണമാകുന്നതാണ്. ദീർഘദൂര യാത്രയിലൂടെ നേട്ടം കൈവരിക്കാൻ പറ്റുന്നതാണ്. ചർമ്മരോഗങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വർദ്ധിച്ചു വരാം എന്നുള്ളത് കൊണ്ട് തന്നെ അത്തരം രോഗങ്ങളുള്ളവർ മരുന്ന് ലേപനങ്ങളൊക്കെ കൃത്യമായ രീതിയിൽ ഉപയോഗിക്കുക. ഡിസംബർ മാസത്തിൽ പുതിയ കരാറിലൂടെ നേട്ടം കൈവരിക്കാൻ പറ്റുന്നതാണ്. മുൻകാലങ്ങളിൽ നമ്മൾ തന്നെ തഴഞ്ഞു കളഞ്ഞ ചില കാര്യങ്ങളിൽ നിന്ന് നേട്ടം കൈവരിക്കാൻ പറ്റുന്നതാണ്. അതിനെ നമ്മൾ പുനരുജ്ജീവിപ്പിച്ച് കൂടുതൽ വരുമാന മാർഗത്തിലേക്ക് കൊണ്ടുവരുന്നതാണ്. ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ പതിപ്പിക്കുന്നതാണ്. വിട്ടുവീഴ്ചയില്ലാത്ത മനോഭാവം കൊണ്ട് കൂടെ നിൽക്കുന്ന ചില വ്യക്തികൾ നമ്മിൽ നിന്ന് അകന്നു പോകാനുള്ള സാധ്യത ഉള്ള കാലഘട്ടമാണ്. പൊതു തെരഞ്ഞെടുപ്പുകളിൽ നേട്ടം കൈവരിക്കാൻ കഴിയുന്നതാണ്. വ്യവസായികൾക്ക് കാലം അനുകൂലമായിരിക്കും. സ്റ്റോക്ക് മാർക്കറ്റ് അതുപോലുള്ള ഊഹക്കച്ചവടവുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവർ കുറച്ചുകൂടി ജാഗ്രത പാലിക്കേണ്ട കാലയളവായിരിക്കും ഇത്. കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കുന്നതാണ്. 2026 ഗുണവശങ്ങൾ വർദ്ധിച്ചു വരാനും ദോഷങ്ങൾ കുറയ്ക്കുവാനുമുള്ള പരിഹാര നിർദ്ദേശങ്ങൾ കൂടി ഇനി നൽകാം. വ്യാഴാഴ്ച ദിവസം കൃഷ്ണന്റെ അമ്പലത്തിൽ തുളസിമാല ചാർത്തുക, നെയ്വിളക്ക് തെളിയിക്കുക, ഭദ്രകാളി ക്ഷേത്രത്തിൽ നാരങ്ങാ വിളക്ക് തെളിയിക്കുക. മാസത്തിലെ അവസാനത്തെ വെള്ളിയാഴ്ച തോറും 7 മാസം ഇത് തുടർച്ചയായി ചെയ്യുക. GANAPATHY ക്ക് മാസചതുർത്ഥി തോറും നാളികേരം ഉടയ്ക്കുക. വനദുർഗാ യന്ത്രം യഥാവിധി തയ്യാറാക്കി കഴുത്തിൽ ധരിക്കുക. ശനിയാഴ്ച ദിവസങ്ങളിൽ അയ്യപ്പ ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥന നടത്തുക. ശിവന് തിങ്കളാഴ്ച ദിവസം ജലധാര, പിൻവിളക്ക് ഇവകൾ നടത്തുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. ഇതിൽ പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായി ശ്രദ്ധിച്ച് ജീവിതത്തിൽ ചില പരിവർത്തനങ്ങളൊക്കെ വരുത്തിയാൽ 2026 വർഷം നിങ്ങൾക്ക് മേൽത്തരമായിട്ടുള്ള നിങ്ങളുടെ ജീവിതത്തിൽ അവിസ്മരണീയമായിട്ടുള്ള ഒരു കാലയളവാക്കി മാറ്റാൻ പറ്റുന്നതാണ്. ഇതേക്കുറിച്ച് പേഴ്സണലായിട്ടുള്ള കൂടുതലായിട്ടുള്ള ഡീറ്റെയിൽസ് നിങ്ങൾക്ക് മനസ്സിലാക്കണമെങ്കിൽ ഉത്തമനായിട്ടുള്ള ഒരു ആസ്ട്രോളജറുടെ സേവനം കൂടുതലായിട്ട് സ്വീകരിക്കേണ്ടതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം. ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായതും പൂജാ സംബന്ധമായതുമായ അപ്പോയിൻമെൻറ്റിന് വേണ്ടിയിട്ടാണ് ഇത് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല. നിങ്ങളുടെ പേര്, നിങ്ങളുടെ സ്ഥലം ഇവ രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്യുക. അപ്പോൾ അഡ്മിൻ ഒരു മാർഗനിർദ്ദേശം അയച്ചു നൽകുന്നതാണ്. ആ മാർഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിൻമെൻറ്റ് എടുത്തിട്ട് വിളിക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായിട്ട് വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം RJ IYER HARICHANDHANAMADOM. നമസ്തേ.